ചരിത്ര പുസ്തകങ്ങളിൽ പേരുകേട്ട ചക്രവർത്തിയും ധീരനായ പോരാട്ട നായകനുമാണ് അലക്സാണ്ടർ ചക്രവർത്തി. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിത കഥകളും യുദ്ധങ്ങളും പിടിച്ചടക്കിയ സാമ്രാജ്യങ്ങളുടെയുമൊക്കെ ചരിത്രങ്ങൾ ഗ്രീക്ക് റോമൻ ചരിത്ര പുസ്തകങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ ഒരു ഇന്ത്യൻ രാജാവിന്റെ മുന്നിലാണ് സാമ്രാജ്യങ്ങൾ കീഴടക്കിയ അലക്സാണ്ടർ തന്റെ യുദ്ധം ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ഗ്രീക്ക് റോമൻ ചരിത്രങ്ങൾ പറയുന്ന ഇന്ത്യൻ രാജാവായ പോറസ് എന്ന പുരുഷോത്തമന്റെ കഥയാണിത്. മാസിഡോണിയൻ ചക്രവർത്തിയായ അലക്സാണ്ടറിന് ഒരു സ്വപ്നമുണ്ടായിരുന്നു, പുരാതന കാലത്തിലുള്ള ലോകത്തിലെ എല്ലാ സാമ്രാജ്യത്തിനെയും തന്റെ ഭരണത്തിന് കീഴിലാക്കുക എന്നത്. അതിനായി അദ്ദേഹം ഒരു യാത്ര തുടങ്ങി, ഒരു ജൈത്ര യാത്ര തന്നെ. തന്റെ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ ധാരാളം സാമ്രാജ്യങ്ങൾ അദ്ദേഹം കൈപ്പിടിയിലാക്കി. അങ്ങനെ ലോകം മുഴുവനും ഒരുമിച്ച് കൈക്കലാക്കാനായി തുടങ്ങിയ യാത്ര പടിഞ്ഞാറൻ ഭാഗത്തേക്ക് എത്തിയപ്പോൾ ഒരു ദേശത്തിനെ പറ്റി അദ്ദേഹം അറിഞ്ഞു. ചരിത്രത്തിൽ ഈ ദേശത്തിനെ പറ്റി പല പേരുകൾ പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഇന്ത്യ തന്നെയാണ്. എന്നാൽ ഇന്ത്യയെക്കുറിച്ച് അലക്സാണ്ടർ കേട്ട കാര്യങ്ങൾ വെച്ച് ഈ നാടും തന്റെ ഭരണത്തിന് കീഴിൽ കൊണ്ടുവരണമെന്ന ആവശ്യം കൂടുതലായി വർദ്ധിപ്പിച്ചു. അത് മറ്റൊന്നുമല്ല, അന്നത്തെ ഗ്ലോബൽ ജി ഡി പിയുടെ മുപ്പത് ശതമാനം ഇന്ത്യക്ക് സ്വന്തമായിരുന്നു. അത്രത്തോളം സമ്പന്നമായ ദേശം, ശക്തമായ സൈന്യം, പല രാജ്യങ്ങളുമായുള്ള വ്യാപാര കച്ചവട ബന്ധങ്ങൾ, ഇത്തരത്തിൽ പലതരം ജനങ്ങൾ ഒരുമയോടെ വസിക്കുന്ന ദേശം. ഇതായിരുന്നു അലക്സാണ്ടറിനെയും കൊതിപ്പിച്ചത്. അങ്ങനെ ഈ ദേശത്തേക്ക് അലക്സാണ്ടറും എത്തിച്ചേർന്നു. അദ്ദേഹം വരുന്ന വഴിക്ക് തക്ഷശിലയിലെത്തി. അവിടുത്തെ രാജാവായ അമ്പി അലക്സാണ്ടറിന്റെ സൈന്യപ്പടകളെ കണ്ട് ഭയന്നു. ഭയത്താൽ അമ്പി അലക്സാണ്ടറിന് കീഴിൽ ഭരിക്കാമെന്ന രീതിയിൽ കീഴടങ്ങുകയായിരുന്നു. ഇത്തരത്തിൽ അലക്സാണ്ടറിന്റെ സൈന്യപ്പടകളുടെ പിൻബലവും ശക്തിക്കും മുന്നിൽ അദ്ദേഹത്തെ ഭയന്ന് പല രാജാക്കന്മാരും ഇത്തരത്തിൽ മുട്ടുകുത്തിയിരുന്നു. എന്നാൽ അവരിൽ ഒരാൾ മാത്രം, ഒരു രാജാവ് മാത്രം ഇത്തരത്തിൽ കീഴടങ്ങാൻ തയ്യാറായില്ല. അദ്ദേഹമായിരുന്നു ഗ്രീക്ക് ഹിസ്റ്റോറിയൻ വാഴ്ത്തുന്ന പോറസ് എന്ന പുരുഷോത്തമൻ. ഗ്രീക്ക് ചരിത്രത്തിലും റോമൻ ചരിത്രത്തിലും അദ്ദേഹത്തെ പോറസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ പേര് പുരുഷോത്തമൻ എന്നായിരുന്നു. ഇന്ത്യയുടെ വടക്കൻ അതിർത്തികളിലായിരുന്നു പോറസ് എന്ന പുരുഷോത്തമന്റെ രാജ്യം വ്യാപിച്ചു കിടന്നിരുന്നത്. ഈ രാജാവിന് മുന്നിൽ എത്തിയപ്പോഴാണ് അലക്സാണ്ടർ ഏറ്റവും വലിയ വെല്ലുവിളി നേരിട്ടത്. ഝലം നദി, റിവർ ഹൈഡ്സ്പേസ് എന്നാണ് ഗ്രീക്കുകാർ ഈ നദിയെ വിളിക്കുന്നത്. നദി മുറിച്ചു കടക്കാൻ പറ്റാത്ത സാഹചര്യത്തിലും കീഴടങ്ങാത്ത പോറസിന്റെ മനോബലത്തിനു മുന്നിൽ പതറാതെ നദിയുടെ ഇരുവശങ്ങളിലുമായി ഇരുവിഭാഗവും യുദ്ധം ചെയ്തു. ഇവിടെ രണ്ട് കഥകളാണ് ചരിത്രത്തിൽ പറയുന്നത്. പോറസിനെ അലക്സാണ്ടർ കീഴ്പ്പെടുത്തിയെന്നും പോറസിന്റെ ധീരത കണ്ട് രാജ്യം ഉപേക്ഷിച്ചു പോയി എന്നൊക്കെയാണ്. എന്നാൽ ഇന്ത്യൻ ചരിത്രത്തിൽ ഇങ്ങനൊരു യുദ്ധത്തെപ്പറ്റി പ്രതിപാദിക്കുന്നില്ല. പ്ലൂട്ടാർക്ക് ഉൾപ്പെടെയുള്ള പല ഹിസ്റ്റോറിയൻസും ഇതുമായി ബന്ധപ്പെട്ട പല കഥകളും പറയുന്നുണ്ട്. എന്നാൽ പോറസിന്റെ രാജ്യം കഴിഞ്ഞുള്ള നന്ദ സാമ്രാജ്യവും അവിടെയുണ്ടായിരുന്നു. ആ സമയത്ത് നന്ദ സാമ്രാജ്യത്തിൽ ഏകദേശം രണ്ട് ലക്ഷത്തോളം കാലാൾപ്പടകളും എൺപതിനായിരത്തോളം കുതിര സൈനികരും ആറായിരം ആനപ്പടകളും ഉണ്ടായിരുന്നു. അലക്സാണ്ടറിന്റെ നാൽപ്പത്തയ്യായിരം പടയാളികൾക്ക് നന്ദ സാമ്രാജ്യത്തോട് ഏറ്റുമുട്ടാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. പുരുഷോത്തമന്റെ സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ അലക്സാണ്ടറിന്റെ കുതിര മരണപ്പെടുകയുണ്ടായി. അതിനാൽ തന്നെ യുദ്ധത്തിൽ അലക്സാണ്ടറിന് സാരമായ മുറിവ് പറ്റിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. സമ്പത്തും സാമ്രാജ്യങ്ങളും കൊണ്ട് സമ്പുഷ്ടമായ ഇന്ത്യയെ വിട്ട് അലക്സാണ്ടർ പോയെങ്കിൽ അതിനർത്ഥം നമ്മുടെ ഭാരതം ആ കാലഘട്ടത്തിൽ എത്രത്തോളം ശക്തമാണെന്നതിന്റെ ഉദാഹരണം കൂടിയാണ്.